ആ കംപ്ലീറ്റ് ചെയ്ത യൂണിറ്റ് ഒറ്റയടിക്ക് അങ്ങ് റിവൈസ് ചെയ്യും. ഇടയിൽ ഞാൻ പഠിക്കില്ല. ഫസ്റ്റ് not പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുക, അതിന് ശേഷം യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്താൽ അതങ്ങ് റിവൈസ് ചെയ്യുക. ഫസ്റ്റ് ഞാൻ ഇരിക്കാൻ തുടങ്ങിയ സമയത്തെന്ന് വെച്ചാൽ എനിക്ക് ഒരു മണിക്കൂറോ അരമണിക്കൂറോ പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന്, ഫോണ് നിരന്തരമായിട്ട് ഉപയോഗിക്കുക, അങ്ങനത്തെ കുറേ പ്രശ്നം വന്നു. PYQs, ബാക്കി കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ, പക്ഷേ ഏറ്റവും കൂടുതൽ വെച്ചാൽ പി വൈ ക്യു ആ. പിന്നെ അത് ആ ഡിസൈൻ ചെയ്ത രീതി, ജസ്റ്റ് നമ്മളൊരു ഫണ്ണ് ഗെയിം പോലെ ഒന്ന് നോക്കുക. ഫോണിൻ്റെ അഡിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ കുറച്ച് ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഡൗൺലോഡ് ചെയ്തു, ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്തു. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചപ്പം ഈ ഇന്ത്യൻ ലോജിക്ക് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണെന്ന് ഫസ്റ്റ് തോന്നുമെങ്കിലും അത് പഠിച്ചാൽ എളുപ്പമാണ്, ക്വസ്റ്റ്യൻ കണ്ടാലും ചെയ്യാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ തന്ന കണ്ടൻറ്റ് വൃത്തി പഠിച്ചു, പി വൈ ക്യു വൃത്തി ചെയ്തു. എനിക്ക് പേഴ്സണലി എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായ കാര്യം, ഫസ്റ്റ് സ്ട്രെസ്ഡ് ആവരുത്. പിന്നെ എക്സാമിൻ്റെ തൊട്ട് മുന്നേ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഒരിക്കലും നിൽക്കരുത്.
വിജയിക്കാനുള്ള ഏറ്റവും നല്ല ഐഡിയ എന്ന് പറയുന്നത് എസ്പെഷ്യലി ഒരു പരീക്ഷയിലൊക്കെ വിജയിച്ചവരുമായിട്ട് സംസാരിക്കുക, എങ്ങനെയാണ് അവർ വിജയിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക, അവരുടെ ഒരു പ്രിപ്പറേഷൻ സ്റ്റാറ്റസിനെ കുറിച്ച് കൂടുതൽ അറിയുക, അത് നമ്മളെ സിറ്റുവേഷനുമായിട്ട് റിലേറ്റ് ചെയ്യുക, ആ റിലേറ്റ് ചെയ്യുന്നതിൽ നമ്മളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യുക നമ്മുടേതായ ഫോമാറ്റിൽ എന്നുള്ളതാണ്. ഈ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് aifer J R F നെറ്റും ക്വാളിഫൈ ചെയ്തിട്ടുള്ള ഒരുപാട് ഐഫറേറ്റ്സുമായിട്ട് ഒരുപാട് ഇൻ്റർവ്യൂകൾ നടക്കുന്നതും നടത്തുന്നതും അവരുടെ ഒരു പ്രിപ്പറേഷൻ ട്രിപ്പ് ടിപ്പ് സ്ട്രാറ്റജി എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സോഷ്യോളജിയിൽ ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ശരത് എം ടിയുമായിട്ടാണ്, കാലിക്കറ്റുള്ള ശരത്തുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. So first of all congratulation Sarath.
Thank you sir.
Okay, so Sarath, ആദ്യം നമുക്ക് തന്നെ പറയാം, നമ്മളൊരു ശരത്തിലൊരു അക്കാഡമിക് ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയാം. I mean എങ്ങനെയാണ്, എവിടെ പഠിച്ചു, എങ്ങനെ എത്തി,
ഞാൻ B S C computer science ആണ് ഡിഗ്രിക്ക് പഠിച്ചത്. അത് മുക്കത്തെ ഒരു കോളേജിലാണ്. അതിനുശേഷം സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനിൽ M S C digital society എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സാണ് എടുത്തത്. ആ പി ജിക്ക് ഞാൻ എടുത്ത കോഴ്സ് ഒരു ഇൻ്റർ ഡിസിപ്ലിനറി കോഴ്സാണ്. അപ്പം എനിക്കാണെങ്കിൽ നെറ്റ് എഴുതാൻ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ഏത് സബ്ജക്റ്റിൽ എഴുതണമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ സോഷ്യോളജി എടുക്കാമെന്ന് വിചാരിച്ച്, എൻ്റെ ഒരു ഫാക്കൽറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ആളും അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അത് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെയാണ് പിന്നെ ഈ നെറ്റിലോട്ടുള്ള ഈ ഒരു ടേണിങ് വരുന്നത്.
ഒരു ഒരു ടേണിങ് വരുന്നത്.
അപ്പം പ്രിപ്പറേഷന് വേണ്ടി ഞാൻ ആദ്യം ഒന്ന് ഒറ്റയ്ക്കും ശ്രമിച്ചു നോക്കി, കുറേയൊക്കെ പോയി, കുറേ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഈ സമയം കിട്ടാത്തൊരു പ്രശ്നം വന്നു. പ്രത്യേകിച്ച് കണ്ടൻറ്റ് കിട്ടാൻ പഠിക്കാനൊക്കെ എല്ലാം കൂടെ ആകുമ്പം എനിക്ക് ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തീർക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അങ്ങനെ പി ജി കഴിഞ്ഞ് നാട്ടിലെത്തി.
അപ്പോൾ സോ അപ്പോൾ ബേസിക്കലി ശരത് ശരത് പറഞ്ഞ പോലെ ഒരു ഒരു പ്യുവർ Sociology ബാക്ക്ഗ്രൗണ്ട് അല്ല, ഡിഗ്രി ആണെങ്കിലും പി ജി ആണെങ്കിലും അതിൻ്റെ എലമെൻറ്റ്സ് ഒരുപാടുണ്ട്.
അല്ല. ഉം.
അപ്പം നോർമലി പല കുട്ടികളും ഇപ്പം യു ജി നോൺ Sociology ആയിട്ട് പി ജി Sociology ചെയ്തിട്ട് നെറ്റിനെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
ഇതുപോലെയുള്ള ഇൻ്റർ ഡിസിപ്ലിനറി ആസ്പെക്റ്റിലൊക്കെ ഉണ്ട്. അപ്പോൾ ആളുകളെ സംബന്ധിച്ചൊക്കെയുള്ള ഏറ്റവും വലിയ കൺഫ്യൂഷൻ, എവിടുന്ന് പ്രിപ്പറേഷൻ തുടങ്ങും, ഇതെങ്ങനെ തുടങ്ങും, ഞങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലല്ലോ, നമുക്കെങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ബേസിക്കലി എല്ലാവരുടെയും JRF ആയിരിക്കുമല്ലോ.
ഉം. ആ.
അപ്പോൾ ഒരു പ്യുവർ Sociology ബാക്ക്ഗ്രൗണ്ട് അല്ലാത്ത ഒരു ഒരു ശരത് എങ്ങനെയാണ്, ശരത്തിൻ്റെ ഒരു Sociology പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് അത് വർക്കൗട്ട് ചെയ്തത്?
Sociology പ്രിപ്പറേഷൻ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഇതാണ്, എ- എനിക്കൊരു ഐഡിയ ഇല്ല, ഒന്നും അറിയില്ല, എ ബി സി ഡി പോലും അറിയില്ല.
ഓക്കെ
പക്ഷേ നെറ്റിൻ്റെ എക്സാമിലോട്ട് വരുന്ന സമയത്ത് ഈ അറിഞ്ഞിരിക്കേണ്ടതായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും എഴുതാൻ പറ്റുന്ന കറക്റ്റ് ഒരു കണ്ടന്റ് കിട്ടിയാൽ, അത് സിലബസ് കവർ ചെയ്ത് അതിൻ്റെ പി വൈ ക്യൂം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയാൽ ഏത് എക്സാമും നെറ്റിൻ്റെ എക്സ്പെക്റ്റിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് വിശ്വസിക്കുന്നത്. ഇപ്പോൾ പ്രിപ്പറേഷൻ്റെ സമയത്താണെങ്കിലും എനിക്ക് പേപ്പർ വണ്ണും പേപ്പർ ടു ആയി. Sociology എന്ന് പറയുമ്പം കണക്ക് പോലെ ഒന്നുമല്ലല്ലോ, ജസ്റ്റ് ഇങ്ങനെ വായിച്ചങ്ങ് പോയാൽ മതി. അങ്ങനെ ഞാൻ അങ്ങ് വായിച്ചു പോയി. ഞാൻ എൻ്റെ കണ്ടന്റ് കിട്ടി. ഞാൻ ആദ്യം വിചാരിച്ച് രണ്ടേ രണ്ട് കാര്യം ഞാൻ ഫോക്കസ് ചെയ്തത്, ഒന്ന് സിലബസ് കവർ ചെയ്യുക, പി വൈ ക്യൂ കവർ ചെയ്യുക എന്നുള്ളത്. അത് ഞാൻ വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു ഏഹ്, അങ്ങനെ ആ ഭാ- ഭാഗം അങ്ങ് കഴിഞ്ഞ്, പേപ്പർ വണ്ണിൻ്റെ ഭാഗം കഴിഞ്ഞ്, പിന്നെ പേപ്പർ സോറി പേപ്പർ ടു സോഷ്യോളജീൻ്റെ ഇത് കഴിഞ്ഞ്, അതിനുശേഷം പിന്നെ പേപ്പർ വണ്ണിൻ്റെ ഒരു ആസ്പെക്റ്റിലാണെങ്കിലും ഇതേപോലെ തന്നെ എനിക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള കുറച്ച് കണ്ടന്റ് ഉണ്ട്, എനിക്ക് ഈസി ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ട്. ഞാൻ ഇതിൻ്റെ ഈസി ആയിട്ടുള്ള ആ ഒരു കണ്ടന്റ് എല്ലാം നല്ല കൂടുതൽ സ്ട്രോങ് ആക്കി മാറ്റുക ചെയ്തത്. പിന്നെ എനിക്ക് ഡിഫിക്കൽട്ടായി തോന്നിയ സബ്ജക്റ്റ് യൂണിറ്റുകളുണ്ടല്ലോ, അത് ഞാൻ ഒന്ന് മോഡറേറ്റ് ലെവലിലോട്ട് എത്തിക്കാൻ മാത്രമേ ശ്രമിച്ചുള്ളൂ. ഞാൻ അതിൻ്റെ മുകളിൽ അധികം കളിക്കാൻ നിന്നിട്ടില്ല. പക്ഷെ എന്നാലും ഞാനെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ കണ്ടാൽ എൻ്റെ ഒരു പരിധിൻ്റെ ഉള്ളിലാണെങ്കിൽ അത് എങ്ങനെയെങ്കിലും ഒന്ന് എത്തിക്കാനുള്ളൊരു കോൺഫിഡൻസും ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ സോ ഇതിൽ പ്രിപ്പറേഷനിൽ തന്നെ ഇപ്പോൾ ശരത്ത് പറഞ്ഞു സിലബസ് കവർ ചെയ്തു, പി വൈ ക്യു ചെയ്തു. അപ്പോൾ ഇതിൽ പലപ്പോഴും നമ്മളോടൊക്കെ ചോദിക്കുന്ന ഒരു കൺഫ്യൂഷൻ എന്താ വെച്ചാൽ, മാഷെ ആദ്യം സിലബസ് തീർക്കുകയാണോ വേണ്ടത്, ആദ്യം പി വൈ ക്യു ചെയ്യുകയാണോ വേണ്ടത്? ഓക്കെ, ഇനി അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. I mean ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി ഉണ്ടാവാം, നമുക്കിതിലൊരു എക്സാക്ട് കറക്റ്റ് സ്ട്രാറ്റജി ഏതാണെന്ന് പറയാൻ പറ്റില്ല.
ആ ആ
പക്ഷേ ശരത്ത് ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്തിട്ടുണ്ട്, Sarath J R F qualify ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
എങ്ങനെയായിരുന്നു ശരത്തിൻ്റെ സോഷ്യോളജിയിലെ ആ ഒരു അപ്രോച്ച്?
സോഷ്യോളജിയിൽ സാർ പറഞ്ഞ കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഞാൻ ഈ ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി JRF കിട്ടിയ ആൾക്കാർ എന്തൊക്കെയാണ് ചെയ്തതെന്ന്. അപ്പോൾ പലരും അവരുടേതായ സ്ട്രാറ്റജീസാണ് ഉപയോഗിക്കുന്നത്. ഞാൻ കുറേയൊക്കെ അങ്ങോട്ട് എനിക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കി, എന്നെ കൊണ്ടത് നടക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ എൻ്റേതായ ഒരു സ്ട്രാറ്റജി അങ്ങ് ഉണ്ടാക്കുക ചെയ്തത്. എനിക്കെന്താണോ തോന്നുന്നത്, ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ എങ്ങനെയാണോ പഠിച്ചത് അതേ അതേ സംഭവത്തിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതായത് ഞാൻ ഫസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഓരോ വീഡിയോയും കാണും, ഞാൻ നോട്ട് എഴുതും. നോട്ട് എഴുതി കഴിഞ്ഞാൽ നോട്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോയി. കാരണം ഞാൻ എനിക്കതാണ് എളുപ്പം. എന്നിട്ട് ഞാൻ ആ കംപ്ലീറ്റ് ചെയ്ത യൂണിറ്റ് ഒറ്റയടിക്ക് അങ്ങ് റിവൈസ് ചെയ്യും. ഇടയിൽ ഞാൻ പഠിക്കില്ല. ഫസ്റ്റ് not പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുക, അതിന് ശേഷം യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്താൽ അതങ്ങ് റിവൈസ് ചെയ്യുക. ഇങ്ങനെ പത്ത് യൂണിറ്റ് ഞാൻ ചെയ്ത് ലാസ്റ്റ് ഒരു വട്ടം കൂടെ ഒറ്റ ഒരു ഇതുണ്ടാവും. പിന്നെ ആപ്പ്, നമുക്ക് ഒരു ഐഫറിൻ്റെ ഒരു app ഉണ്ടല്ലോ, ആപ്പിൽ വീക്ക്ലി പി വൈ ക്യൂസ് ഉണ്ടാവും യൂണിറ്റ് വൈസ്. അപ്പോൾ അതങ്ങ് ചെയ്ത് പോകുന്നതുകൊണ്ട് ഫോണിലാവുന്നതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്. അങ്ങനെ അങ്ങ് ക്ലിക്ക് ചെയ്ത് പോയാൽ മതി. എക്സ്ട്രാ ആയിട്ട് വേറെ കാര്യങ്ങൾ സ്വന്തമായ നിലയിലൊന്നും കണ്ടുപിടിച്ച് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അങ്ങ് സിമ്പിളായിട്ട് പോയി പി വൈ ക്യൂ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രിപ്പറേഷൻ മൊത്തം കൊണ്ടുപോയത്. പേപ്പർ വൺ ആയാലും പേപ്പർ ടു ആയാലും ഫസ്റ്റ് not complete ചെയ്തു, പിന്നെ അതങ്ങ് പഠിച്ചു പോയി.
ഓക്കെ ഓക്കെ ആ ഇപ്പം ഇതിലിപ്പം ഓരോരുത്തരുടെയും പ്രിപ്പറേഷനിൽ നേരിടുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ചലഞ്ചുകൾ ഉണ്ടാവും.
ആ
അപ്പോൾ അതിനോട് സിമിലർ ആയിട്ടുള്ള ചലഞ്ചുകൾ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളും ഫേസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ശരത്ത് ശരത്തിൻ്റെ പ്രിപ്പറേഷനിൽ ഫേസ് ചെയ്ത ചലഞ്ചുകൾ എന്തായിരുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് വർക്കൗട്ട് ആയത്?
ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാനൊക്കെ എന്ന് വെച്ചാൽ ഒരു എക്സാമിൻ്റെ രണ്ട് ദിവസം മുന്നേ അല്ലെങ്കിൽ മൂന്ന് ദിവസം മുന്നേ ആണല്ലോ പഠിക്കുക, അതാണല്ലോ രീതി. പി ജി വരെ അങ്ങനെയാണ് പഠിച്ചത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സാമിലോട്ട് വരുന്നത്. പക്ഷെ അങ്ങനെ പഠിച്ചാൽ ഇത് നടക്കില്ലല്ലോ. ഫസ്റ്റ് ഞാൻ ഇരിക്കാൻ തുടങ്ങിയ സമയത്തെന്ന് വെച്ചാൽ എനിക്ക് ഒരു മണിക്കൂറോ അരമണിക്കൂറോ പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന്, ഫോണ് നിരന്തരമായിട്ട് ഉപയോഗിക്കുക, അങ്ങനത്തെ കുറേ പ്രശ്നം വന്ന്. അതിൽ ഞാൻ അത്യാവശ്യം നല്ല ടെൻഷനായി പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇരിക്കാനേ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ കുറേ വീഡിയോസും കണ്ട് എനിക്ക് മനസ്സിലായി കൺസിസ്റ്റൻസീൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഞാനങ്ങ് ഫുൾ പെർഫെക്റ്റ് ആവാനൊന്നും നിന്നില്ല. ഓരോ ദിവസവും അങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചേച്ച് അങ്ങനെ കൊണ്ടുപോയതാണ്. ഫസ്റ്റ് ഞാൻ ഒരു ദിവസം നാല് മണിക്കൂർ എന്നുള്ള നിലയിൽ ഞാനങ്ങ് ഒരു എയിം വെച്ചിട്ട് ചെറിയൊരു പേപ്പറും ചെക്ക് ലിസ്റ്റൊക്കെ ആക്കി ഓരോ അരമണിക്കൂർ ഇങ്ങനെ ടിക്കിട്ട് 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 അങ്ങനെ പോയി. പിന്നെ ഫോണിൻ്റെ അഡിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ കുറച്ച് ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഡൗൺലോഡ് ചെയ്തു, ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്തു. അങ്ങനെ ഒരു നാല് മണിക്കൂർ ആദ്യത്തെ ഒരു രണ്ടാഴ്ച കൊണ്ട് ഒരു നാല് മണിക്കൂർ കുഴപ്പമില്ലാതെയായി. പിന്നെ ഞാനത് ഗ്രാജുവലി ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവന്നു. എക്സാമിൻ്റെ ഒരു മാസമോ രണ്ട് മാസമോ ഒക്കെ അടുപ്പിച്ച് പിന്നെ എട്ട് ടു പത്ത് മണിക്കൂർ എന്ന് പറയുന്നത് അങ്ങനെ ഒരു വിഷയമല്ലാതെ അത് ആ അതെ ഒന്നും പ്രശ്നമൊന്നും അല്ലാതെ രാവിലെ നേരെ എണീക്കും, പല്ല് തേക്കും, കാര്യങ്ങൾ കഴിഞ്ഞ് നേരെ പോവുക, പുസ്തകം തുറക്കുക, പഠിക്കുക.
ഈസി ആയിട്ടുള്ളൊരു പോസിബിൾ ആയിട്ടുള്ളൊരു ഇതായി.
ആ സമയത്ത് അങ്ങനെ അങ്ങനെ ഒരു ടെൻഷനൊക്കെ അങ്ങനെ അതിനെപ്പറ്റി അത്ര ഒരു എഫേർട്ട് ഇടുന്നതായിട്ട് എനിക്ക് പിന്നെ തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ എക്സാം കഴിഞ്ഞ് JRF കിട്ടി ഇപ്പം ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ അന്ന് ഞാൻ ചെയ്ത കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഒരു കുളിരാ, ഇതൊക്കെ എന്നെ കൊണ്ടാ ചെയ്യാൻ പറ്റിയല്ലോ എന്ന്.
ഇത്ര മണിക്കൂർ തുടർച്ചയായിട്ട് ഞാൻ പഠിച്ചല്ലോ.
ആ ഇപ്പം എന്നോട് ഒന്നും കൂടെ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഒന്ന് പേടിക്കും.
ഓക്കെ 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 അതായത് ഞാനും കുട്ടികളോട് എപ്പോഴും പറയുന്നൊരു സാധനം എന്താ വെച്ചാൽ, once you qualify you will miss this preparation days എന്നുള്ളതാണ്.
ആ ആ
ഓക്കെ, നിങ്ങളെ ഈ ദിവസങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും മിസ് ചെയ്യും. നമുക്കൊക്കെ JRF ഒക്കെ കിട്ടിയിട്ട് പല ആളുകളും നമ്മുടെ JRF ക്ലബിലൊക്കെ മിസ് ചെയ്തിട്ട് സൈഡിൽ കൂടെ വന്നിരിക്കുന്ന ആളുകളുണ്ട്. അതായത് JRF കിട്ടിയ ഉടനെ കേട്ടോ, ആദ്യത്തെ ഒരു കുറച്ച് ദിവസങ്ങൾ അത് ഭയങ്കരമായിട്ട് മിസ്സിങ് ഉണ്ടാവുമല്ലോ.
ആ
പിന്നെ ഡെഫിനറ്റ്ലി നമ്മൾ അതിലേക്ക് അഡോപ്റ്റഡ് ആവും, because that's a part of the game.
ഉം.
പക്ഷെ അപ്പോൾ അതുകൊണ്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അത് മാക്സിമം എൻജോയ് ചെയ്യുക, മാക്സിമം അത് എക്സൈറ്റിംഗ് ആസ്പെക്റ്റിലേക്ക്.
ഉം.
ഇതുപോലെ തന്നെ പറഞ്ഞ പോലെ നോർമലി ഈ ആർട്സ് സബ്ജക്റ്റിൽ പലരും Sociology അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ്, സൈക്കോളജി പല ആളുകൾക്കും Paper one comparatively ഒരു ടഫ് ആവാറുണ്ട്.
ആ ഉം, ശരി.
At least the reasoning topics, maths, data, logical പോലെയുള്ള എല്ലാ സബ്ജക്റ്റും അങ്ങനെയെന്ന് പറയാനില്ല. Paper വണ്ണിൽ ഒരു ഒരു ശരത്തിൻ്റെ ഒരു അപ്രോച്ച് എങ്ങനെയായിരുന്നു, പ്രിപ്പറേഷൻ അപ്രോച്ച്?
ആ പേപ്പർ വണ്ണിൽ ഇതേപോലെ എൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ മുന്നിൽ ഞാൻ രണ്ട് പേപ്പർ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ പേപ്പർ വണ്ണും പേപ്പർ ടൂവും എനിക്ക് ഏറ്റവും ആ പത്ത് യൂണിറ്റും എഴുതി വെച്ചിട്ട് അതിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്ന യൂണിറ്റുകൾ ഞാൻ ആദ്യം ഒന്ന് കാറ്റഗറൈസ് ചെയ്ത് വെച്ച്, അതിൻ്റെ കൂടെ തന്നെ അതിൽ ഏറ്റവും എളുപ്പമുള്ളത് വേറൊരു നിറത്തിലും കുറച്ച് ടഫാണെന്നുള്ളത് വേറൊരു നിറത്തിലുമാക്കി അങ്ങനെ ചെയ്ത് വെച്ച്, പേപ്പർ വണ്ണിലും ഇതേമാതിരി ചെയ്ത് വെച്ച്. എനിക്ക് ആകെ ബുദ്ധിമുട്ടുള്ള, എല്ലാവർക്കും ബുദ്ധിമുട്ട് അത് തന്നെയാണ് ആ ഫസ്റ്റത്തെ ഒരു മൂന്ന് യൂണിറ്റ് മാത്സ്, റീസണിങ് കാര്യങ്ങളൊക്കെ. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചപ്പം ഈ ഇന്ത്യൻ ലോജിക്ക് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണെന്ന് ഫസ്റ്റ് തോന്നുമെങ്കിലും അത് പഠിച്ചാൽ എളുപ്പമാണ്, ക്വസ്റ്റ്യൻ കണ്ടാലും ചെയ്യാൻ പറ്റും. അങ്ങനെ ഒന്നും ഇല്ലാത്തതിനെക്കാട്ടും നല്ലതാണല്ലോ എന്തെങ്കിലുമൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളതൊക്കെ പഠിച്ച് ഇതും അതേമാതിരി തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അത്യാവശ്യം നന്നായി തന്നെ വായിച്ചു. എനിക്ക് പരീക്ഷയുടെ മുന്നേ അങ്ങനെ ഫുൾ സിലബസ് കവർ ചെയ്യാനോ അത് ഫുൾ കോൺഫിഡൻറ്റോട് കൂടിയൊന്നുമല്ല ഞാൻ പരീക്ഷയ്ക്ക് പോയത്. കുറേ കാര്യങ്ങൾ ഞാൻ വിട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ നെറ്റിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നാല് ഓപ്ഷൻ അവിടെ തരുമല്ലോ, കംപ്ലീറ്റ് തലേന്ന് എടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വായിച്ചു പോയാലും ഇങ്ങനെ ലിങ്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഉള്ള ക്വസ്റ്റ്യൻ കട്ട് ചെയ്തിട്ടോ ഒക്കെ എങ്ങനെയെങ്കിലും ഒരു അതിലേക്ക് എത്താനുള്ളൊരു സാഹചര്യമുണ്ട്. പിന്നെ മാത്സ് ആണെങ്കിലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ആ അഞ്ച് ക്വസ്റ്റ്യൻ ആണല്ലോ എന്തായാലും ചോദിക്കുക എന്നുള്ളതുണ്ട്. ആ അഞ്ചെണ്ണത്തിൽ അഞ്ചെണ്ണവും മാത്സ് തന്നെ ആവണമെന്നില്ല. ഈ റിലേഷൻ, ബ്ലഡ് റിലേഷൻ അങ്ങനത്തെ രീതിയിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാമല്ലോ.
Yes yes
അതെനിക്കറിയാം, അതെനിക്ക് ചെയ്യാമെന്നുള്ള ഒരു നിലയിലേക്ക് ഞാൻ അതിലേക്ക് എത്തിച്ചു. ഈ പോയ മാർക്ക് പോട്ടെ എന്ന്, കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു നൂറ്റിപ്പത്ത് ക്വസ്റ്റ്യൻ ശരിയാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ അതും കൂടെ വെച്ചിട്ടാണ് പഠിച്ചത്. എൻ്റെ കാറ്റഗറി അതിനനുസരിച്ച് എൻ്റെ മാർക്ക് എത്ര വേണമെന്ന് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ പത്ത് നാൽപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ തെറ്റിയാലും കുഴപ്പമില്ല എന്ന് ഞാൻ ഉള്ളിനുള്ളിൽ വിശ്വസിച്ചിരുന്നു. അപ്പോൾ മാത്സ് ഒരു മൂന്നെണ്ണം തെറ്റിയാലും അങ്ങ് പോട്ടെ, ബാക്കിയുള്ള ഞാൻ അങ്ങ് സ്ട്രോങ് ആക്കി എടുക്കും എന്നുള്ള മൈൻഡ്, അതിലാണ് ഞാൻ കൂടുതൽ എൻ്റെ ആ സ്ട്രോങ് ഏരിയ വീണ്ടും സ്ട്രോങ് ആക്കിയതും വീക്ക് ഏരിയ ഒന്നും കൂടെ ഒരു മോഡറേറ്റിലേക്ക് എത്തിച്ചതും. മാത്സ് അങ്ങനെ പോയി. പക്ഷേ ഞാൻ പിന്നെ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ടായിരുന്നു, അതും എനിക്ക് തീരെ അറിയാത്തൊരു സംഭവം. അത് ഞാൻ പിന്നെ ചെയ്ത് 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 അങ്ങനെ എത്തിച്ച്. പക്ഷേ എന്നാലും അത് പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ഉള്ളിൽ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലൊന്നും ചെയ്യാനുള്ള ഒരു ഒരു കപ്പാസിറ്റി എനിക്കില്ല. പക്ഷേ അവസരം കിട്ടിയാൽ ചെയ്യ ചെയ്യാലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അതും പഠിച്ചു വെച്ച്, അത്രേ ഉള്ളൂ. എക്സാമിൻ്റെ സമയത്ത് അതൊന്നും ഞാൻ ചെയ്യാൻ നിന്നില്ല. കാരണം എൻ്റെ ഫോക്കസ് മൊത്തം എനിക്കറിയുന്ന കുറേ കാര്യങ്ങളുണ്ടെന്നു, ഞാൻ അതൊക്കെ ചെയ്ത് തീർത്ത് അത് വെച്ചിട്ട് എനിക്ക് ജെ ആർ എഫിലേക്ക് എത്തിയാൽ മതി എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് പഠിക്കാത്ത കാര്യങ്ങളെ കുറിച്ച് ഞാൻ ബോധേഡായിട്ടില്ല, പഠിച്ച കാര്യങ്ങൾ നല്ല വൃത്തിയിൽ അങ്ങ് പഠിച്ചു.
അതായത് മാത്സ്, റീസണിങ് പോലെയുള്ള ചില ടോപ്പിക്കുകൾ കുറച്ച് വീക്കാണെങ്കിലും പറ്റാവുന്നത്ര പഠിക്കുക, ബാക്കിയുള്ളതിൽ നമുക്ക് അത്യാവശ്യം സ്ട്രോങ് ആക്കാൻ പറ്റുകയാണെങ്കിൽ ഈവൻ ജെ ആർ എഫും പോസിബിൾ ആണ് എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്ക്.
ഉം. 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 ഉം.
ഓക്കെ ഓക്കെ സോ ശരത്തിൻ്റെ ഒരു പ്രിപ്പറേഷൻ ജേണിയിൽ aifer എങ്ങനെ എഫക്റ്റീവ് ആയിരുന്നു?
ഉം. ഐഫറിലേക്ക് ഞാൻ വന്ന ടൈമിൽ എനിക്ക് കണ്ടന്റ് അവിടെ ഉണ്ട്, കണ്ടന്റ് കിട്ടി, ഇനി എനിക്കത് തപ്പി നടക്കേണ്ട ആവശ്യമില്ല, അതങ്ങ് പഠിച്ചു പോയാൽ മതി. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു മൊബൈൽ app ഉണ്ടല്ലോ, അതിൽ ഈ PYQs, ബാക്കി കണ്ടന്റ് കാര്യങ്ങളൊക്കെ, പക്ഷേ ഏറ്റവും കൂടുതൽ വെച്ചാൽ പി വൈ ക്യു ആ. പിന്നെ അത് ആ ഡിസൈൻ ചെയ്ത രീതി, ജസ്റ്റ് നമ്മളൊരു ഫണ്ണ് ഗെയിം വരെ ഒന്ന് നോക്കുക, അതങ്ങ് ക്ലിക്ക് ചെയ്ത് പോവുക. അപ്പം പി വൈ ക്യു ചെയ്യാന്നുള്ളത് ഒരു ഒരു ടൈ ഒരു ബുദ്ധിമുട്ട് പോലെ ഒന്നല്ല, ഫോണിലങ്ങ് കാഷ്വലായിട്ട് ചെയ്യുന്ന രീതിയിൽ, എന്നാൽ അതിൻ്റെ കൂടെ പഠിച്ചു പോകാമെന്നുണ്ട്. പിന്നെ നമ്മൾ മന്ത് ഒരു മന്ത്ലി വൈസും വീക്ക്ലി വൈസും എക്സാം നടത്തുമല്ലോ, അത് എൻ്റെ ഉള്ളിലൊരു കോമ്പറ്റീറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം അറിയാലോ, നമ്മളാ ഒരു നമ്മളെല്ലാവരും ഒരേ സർക്കിളിലുള്ള ആൾക്കാരാണ്, ഒരേ കപ്പാസിറ്റി ഒക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ നമ്മൾ നമ്മൾ ആ ഒരു ടൈമിനുള്ളിൽ വേറൊരാൾക്ക് കുറച്ചും കൂടെ അധികം സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തോ ലാക്ക് ചെയ്യുന്നതാണ് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഒന്ന് പുഷ് ചെയ്യാൻ എപ്പോഴും ശ്രമിക്കലുണ്ടായിരുന്നു. അങ്ങനെ ആ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഈ ഈ ഐഫറിൻ്റെ ഭാഗത്ത് നിന്നിട്ടുള്ളത് എന്നെ വളരെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കോൺഫിഡൻസ് നൽകിയ കാര്യം എന്ന് വെച്ചാൽ, ഓൾറെഡി റിസൾട്ട് ഉണ്ടല്ലോ ഇവിടെ, അപ്പം പിന്നെ ഞാൻ ഇവിടുത്തെ ബാക്കി കണ്ടന്റ് എന്തായിരിക്കുന്നോ, മോശമാണോ നല്ലതാണോ എന്നുള്ള ചിന്തിക്കേണ്ട ആവശ്യം പോലും ഞാൻ അങ്ങനെയൊന്നും ഞാൻ ബോധേഡായിട്ടില്ല. നല്ല കണ്ടന്റാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. സോ ജസ്റ്റ് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ തന്ന കണ്ടന്റ് വൃത്തി പഠിച്ചു, പി വൈക്ക് വൃത്തി ചെയ്തു, ജെ ആർ എഫ് കിട്ടി.
Okay okay so great. അവസാനമായിട്ട് ഇപ്പം ഈ ഒരു പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ തുടങ്ങുന്ന ആളുകൾ, എസ്പെഷ്യലി ഇപ്പം എക്സാം ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എസ്പെഷ്യലി Sociology പോലെയുള്ള ടോപ്പിക്കുകളൊക്കെ കുറച്ച് പാൻ ഇന്ത്യ ലെവലിൽ തന്നെ കോമ്പറ്റീഷൻ കൂടുന്നുണ്ട്. Sociology, പൊളിറ്റിക്കൽ സയൻസ് ഒക്കെ കുറേ ഞാൻ മനസ്സിലാക്കുന്നു സിവിൽ സർവീസ് ആസ്പിറൻസ് ഒക്കെ ഒരുപാട് ഒരുപാട് എഴുതി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയൊരു കൺഫ്യൂഷനുള്ള ആളുകളൊക്കെ ഉണ്ട്. സോ ടുവാർഡ്സ് the end, ഏറ്റവും അവസാനത്തായിട്ട് ഇനി പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന, പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്ന, ജെ ആർ എഫ് കിട്ടണം നന്നായിട്ട് ആഗ്രഹിക്കുന്ന, എന്നാലും കൺഫ്യൂഷനുള്ള ആളുകളോട് ശരത്തിന് എന്താ പറയുക?
എനിക്ക് പേഴ്സണലി എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായ കാര്യം, ഫസ്റ്റ് സ്ട്രെസ്ഡ് ആവരുത്. പിന്നെ എക്സാമിൻ്റെ തൊട്ട് മുന്നേ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഒരിക്കലും നിൽക്കരുത്. എക്സാമിൻ്റെ രണ്ട് ദിവസം മുന്നേ എല്ലാം ഒന്ന് റിവൈസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഇരുന്നത് എനിക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ നാലോ അഞ്ചോ പ്രാവശ്യം റിവൈസ് ചെയ്ത അതേ കാര്യങ്ങൾ ഫസ്റ്റ് കാണുന്ന പോലെ തോ ഒരു ഫീലിംഗ് കിട്ടാണ്ട് അതിൽ നല്ല ഡിപ്രഷനും കാര്യങ്ങളും ആയിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. കാരണം പഠിച്ച കാര്യങ്ങൾ എപ്പോഴും തലയിലുണ്ടാവും. അത് ആ സ അത് നമുക്ക് തോന്നലാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ പഠിച്ച കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ടേക്ക് വരും. സോ പ്രിപ്പറേഷൻ്റെ തൊട്ട് മുന്നേ ഒരിക്കലും നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്തിട്ട് ഓർമ്മ വരുന്നില്ല എന്നൊന്നും ആലോചിച്ച് ടെൻഷൻ ആവാനേ നിൽക്കരുത്. ടൈമിന് അതങ്ങ് വരും. അതൊരു കാര്യമുണ്ട്. പിന്നെ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ ഒരു ആറ് മാസത്തെ ആ ഒരു കാലയളവിൽ ഫുൾ ഫോക്കസ് ഇതിൽ തന്നെ ആവാൻ ശ്രമിക്കണം. അല്ലാതെ അടുത്ത പ്രാവശ്യവും ചാൻസ് ഉണ്ടല്ലോ അത് പഠിച്ച അങ്ങനെ അപ്പത്തെ പ്രിപ്പയർ ചെയ്താൽ മതിയല്ലോ എന്നുള്ള കൺസെപ്റ്റേ ചെയ്ത് ഞാൻ ജോയിൻ ചെയ്ത മുതൽ, ഐഫറിൽ ജോയിൻ ചെയ്ത മുതൽ എന്ന് വെച്ചാൽ ഞാൻ രാവിലെ എണീക്കുന്നതും കിടക്കാൻ പോകുന്നതും എനിക്കെന്തായാലും കിട്ടും, അതിപ്പോൾ ആര് വിചാരിച്ചാലും നടക്കാൻ പോകില്ല എന്നുള്ള ആ ഒരു മൈൻഡിലും ഞാൻ ഓൾറെഡി JRF കിട്ടിയ ആളാണെന്നുള്ള മൈൻഡ് അത് ഞാൻ ഉള്ളിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവം ആ കോൺഫിഡൻസ് വെച്ചിട്ടാണ് ഞാനിങ്ങനെ പഠിച്ച് പഠിച്ച് പോയത്. പിന്നെ ഇടയ്ക്ക് എന്ന് വെച്ചാൽ മെൻ്റൽ ബ്രേക്ക് ഡൗൺ ഒക്കെ ഉണ്ടാവും, തളർന്നില്ലാതായി പോകും. ചില ദിവസം ഒന്നും പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെയുള്ള സമയത്ത് ഞാൻ ചെയ്യലെന്ന് വെച്ചാൽ JRF കിട്ടിയ ആൾക്കാരുടെ ഇൻ്റർവ്യൂ യൂട്യൂബിൽ കാണും. അതല്ലെങ്കിൽ ഈ ഫിസിക്സ് വാല പോലെയുള്ള ഇൻസ്റ്റാ അതിലെ കുറേ കുട്ടികളെ അങ്ങനെ വീഡിയോസും കാണാം. അപ്പം നമ്മളെക്കാട്ടിലും അവസ്ഥയിൽ നിന്ന് അത്രയും ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ വന്ന് മക്കൾ പഠിക്കുന്ന അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഉണർവ് കിട്ടും, എന്തായാലും ഇറങ്ങി തിരിച്ച് ഇനി മുന്നോട്ട് തന്നെ പോകാമെന്നുള്ളൊരു മൈൻഡിൽ അങ്ങ് മുന്നോട്ട് പോവുക. പിന്നെ എക്സാം എഴുതുന്ന സമയത്ത് സ്ട്രെസ് ഫ്രീ ആയിട്ട് എഴുതുക. കാരണം സ്ട്രെസ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ പോലും നമുക്ക് മുന്നിലുണ്ടെങ്കിലും അത് കാണാൻ പറ്റാത്തൊരവസ്ഥ വരും, ടൈം ഇല്ലാന്ന് തോന്നിപ്പോവും. പക്ഷെ സ്ട്രെസ് ഇല്ലാതെ പോയി എഴുതുകയാണെങ്കിൽ നമുക്ക് ഓരോ ക്വസ്റ്റ്യനും ആ ഒരു ഓരോ ചവിട്ടുപടിയാന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടത്. ഓരോ ക്വസ്റ്റ്യനും ഞാൻ അങ്ങനെ തന്നെ നോക്കി അതിന് അങ്ങനെ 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 അങ്ങ് ചെയ്തു പോവുക, അപ്പോൾ ഒക്കെ അങ്ങ് റെഡിയാവും.
Okay, so that's it. Once again, congratulation Sarath.
Yes.
Okay.